കാട്ടാക്കട മൈലാടിക്ക് സമീപം പ്രവർത്തിക്കുന്ന M J automobile spare parts ഷോപ്പിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാർച്ച് ഇരുപത്തിയൊന്നിനായിരുന്നു സംഭവം നടന്നത്. പുന്നാവൂർ സ്വദേശി ഉണ്ണിയാണ് അറസ്റ്റിലായത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. സംഭവം നടന്ന സ്ഥലത്തിന് സമീപം ഒരു വർക്ക്ഷോപ്പിൽ ഇയാൾ ജോലി ചെയ്തിരുന്നു. ഈ സമയത്ത് ഒരു പെൺകുട്ടിയോട് ഇയാൾക്ക് ഇഷ്ടം തോന്നി. ഇക്കാര്യം അയാൾ പെൺകുട്ടിയോട് പറഞ്ഞു. എന്നാൽ പെൺകുട്ടി വർക്ക്ഷോപ്പ് ഉടമയോട് പരാതിപ്പെട്ടു. വർക്ക്ഷോപ്പ് ഉടമ ഉണ്ണിയോട് ദേഷ്യപ്പെടുകയും ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഈ സംഭവം നടന്ന് കുറച്ച് ദിവസത്തിന് ശേഷം കാട്ടാക്കടയിലെ ബാറിൽ നിന്ന് മദ്യപിച്ച ശേഷം പുറത്തിറങ്ങിയപ്പോൾ വർക്ക്ഷോപ്പ് ഉടമയുടെ ബൈക്ക് ഇരിക്കുന്നത് കണ്ടു. ഉടൻ തന്നെ സമീപത്തെ പെട്രോൾ പമ്പിലേക്ക് പോവുകയും ഇവിടെ നിന്ന് പെട്രോൾ വാങ്ങുകയും ചെയ്തു. ബൈക്ക് കത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് സ്പെയർ പാർട്സ് കട പൂർണ്ണമായും കത്തിപ്പോയത്. കാട്ടാക്കട എസ് ഐ മനോജിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. Grade S I Sunilkumar, C P ഒമാരായ പ്രവീൺ, അഖില എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.